വയലാർ രാമവർമ്മ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചു. S S L C, higher secondary പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ പശ്ചാത്തലത്തിലാണ് അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചത്. വയലാർ രാമവർമ്മ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ തുടർച്ചയായി ആറാം തവണയും നൂറ് ശതമാനം വിജയം നേടി. ഏഴ് ഫുൾ എ പ്ലസും നാല് ഒൻപത് എ പ്ലസും നേടി. ഹയർ സെക്കൻഡറിയിലും മികച്ച വിജയം കൈവരിച്ചു. സയൻസ് വിഭാഗത്തിൽ തൊണ്ണൂറ്റിയാറ് ശതമാനവും കൊമേഴ്സിൽ തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനവുമാണ് വിജയം. സംസ്ഥാനത്തെ എണ്ണൂറ്റി അറുപത് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ മുപ്പത്തഞ്ചാം സ്ഥാനവും ആലപ്പുഴ ജില്ലയിൽ അഞ്ചാം സ്ഥാനവും ചേർത്തല ഉപജില്ലയിൽ രണ്ടാം സ്ഥാനവുമാണ് സ്കൂളിനുള്ളത്. അനുമോദന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിന് അത്ര വലിയ പ്രാധാന്യമാണ് ഉള്ളത്. എല്ലാവരും ഡോക്ടറാവണം, എല്ലാവരും എഞ്ചിനീയർ ആവണം, എല്ലാവരും ആ നിലയിലുള്ള വലിയ ജോലികൾക്ക് പ്രാപ്തമാകുന്ന വലിയ വിദ്യാഭ്യാസം ആർജിക്കണം എന്നുള്ള നിർബന്ധം നമ്മൾ പിടിക്കേണ്ടതായിട്ടില്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കഴിവുകളുണ്ട്, അവരുടേതായിട്ടുള്ള പ്രാപ്തിയുണ്ട്. ആ നിലയിൽ നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയണം. പഠനം ഒരു ആ നിലയിലുള്ള പ്രാധാന്യമുള്ളൊരു കാര്യമായിട്ട് നമ്മൾ കരുതണം. അപ്പോൾ എസ് എസ് എൽ സി നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയാണ്. അത് പാസ്സാകുക എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട
വയലാർ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി മുഖ്യപ്രഭാഷണം നടത്തി. പി ടി എ പ്രസിഡന്റ് അബ്ദുൽ സലാം അധ്യക്ഷനായി. പഞ്ചായത്ത് vice president M G Nair, block panchayat standing committee അധ്യക്ഷൻ എസ് വി ബാബു, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ഇന്ദിര ജനാർദ്ദനൻ, ബീന തങ്കരാജ്, യു ജി ഉണ്ണി, പഞ്ചായത്ത് അംഗങ്ങളായ കവിത ഷാജി, എ കെ ഷെരീഫ്, ഹയർ സെക്കൻഡറി ജില്ലാ coordinator J Saji, P T A vice president Sali Puthenchira, പ്രഥമാധ്യാപിക T K Jinu, H S S senior assistant Maria Rashmi, H S വിഭാഗം സീനിയർ അസിസ്റ്റന്റ് എൻ ഗീത എന്നിവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ എച്ച് രതി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി എസ് ശിവാനന്ദൻ നന്ദിയും പറഞ്ഞു. വിൻമീഡിയ, ചേർത്തല.